കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയും യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിന് ജാമ്യമില്ല. പ്രകാശ് ബാബുവിനെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. ഇതിനെതിരെ പ്രകാശ് ബാബു നാളെ ജില്ലാ കോടതിയിൽ ജാമ്യ ഹർജി നൽകും. ചിത്തിര ആട്ടവിശേഷ സമയത്ത് ശബരിമലയിൽ സ്ത്രീയെ ആക്രമിച്ച കേസിൽ പ്രകാശ് ബാബുവിന്റെ ജാമ്യാപേക്ഷ റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് തള്ളിയത്. ശബരിമല യുവതീ പ്രവേശന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രകാശ് ബാബുവിനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിൽ 4-ന് മുൻപായി പത്രിക സമർപ്പിക്കണമെന്നിരിക്കെ കേസുകളിൽ ജാമ്യമെടുക്കാൻ ഇന്നാണ് പ്രകാശ് ബാബു കോടതിയിൽ കീഴടങ്ങിയത്. ശബരിമല യുവതീ പ്രവേശന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് പ്രകാശ് ബാബുവിനെതിരെ 8 കേസുകളാണുള്ളത്. ശബരിമലയിൽ കലാപത്തിന് ശ്രമിച്ച് ചിത്തിര ആട്ടവിശേഷത്തിനിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിനിടെ പോലീസ് വാഹനങ്ങൾ തകർത്തു എന്നീ കേസുകളിലാണ് പ്രകാശ് ബാബുവിനെതിരെ അറസ്റ്റ് വാറണ്ടുള്ളത്. എന്തായാലും പ്രകാശ് ബാബുവിനെതിരെയുള്ള അറസ്റ്റ് BJP ഏറെ പ്രതിസന്ധിയിലാണ് ആക്കുന്നത്. ദിവസങ്ങൾ മാത്രമാണ് ഇനി തിരഞ്ഞെടുപ്പിന്. അംഗം കുറിച്ചു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പ്രചരണങ്ങൾ തുടങ്ങി. ആ സമയത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള നടപടികൾ BJP ഏറെ കുഴയ്ക്കുന്നുണ്ട്. എന്തായാലും പത്തനംതിട്ടയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായ K സുരേന്ദ്രനും കേസുകളിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥി ആയതോടെ കേസുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് പ്രചരണത്തിൽ സജീവമാണ് ഇപ്പോൾ സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് കുമ്മനവും പൊന്നാനിയിൽ VT രമയും ഒക്കെ സജീവമായി പ്രചരണ രംഗത്തുള്ളപ്പോൾ കോഴിക്കോട് സ്ഥാനാർത്ഥി പ്രകാശ് ബാബുവിനെതിരെയുള്ള ഇത്തരത്തിലുള്ള നീക്കം ഇനി എങ്ങനെയാണ് BJP നേരിടാൻ പോകുന്നതെന്ന് തന്നെയാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. എന്തായാലും ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിൽ ഉന്നയിക്കരുത് എന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് നിലനിൽക്കുമ്പോഴും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടാണ് പ്രകാശ് ബാബു അറസ്റ്റിലാകുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പ്രകാശ് ബാബുവിനെ 14 ദിവസത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തത്. നാളെ ജില്ലാ കോടതിയിൽ ജാമ്യ ഹർജി നൽകും. ജാമ്യ ഹർജി നൽകി ജാമ്യം അനുവദിച്ചാൽ മാത്രമേ പ്രകാശ് ബാബുവിനെ കോഴിക്കോട് നിന്ന് മത്സരിക്കാനാവൂ. അല്ലെങ്കിൽ ഇനി എന്താകും കോഴിക്കോട്ട് BJP സ്ഥാനാർത്ഥിയുടെ സ്ഥിതി, അല്ലെങ്കിൽ ഇനി ആരാകും കോഴിക്കോട്ടെ BJP സ്ഥാനാർത്ഥി തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് BJPക്ക് അകത്തു നിന്നും അണികളിൽ നിന്നും ഒക്കെ ഉയരുന്നത്. എന്തായാലും BJPയുടെ പ്രചരണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴും ഏകദേശം 3 സീറ്റ് തന്നെ കേരളത്തിൽ BJP പിടിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരിക്കുന്നു. അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ അനുകൂലമായി നിലനിൽക്കുമ്പോഴാണ് BJPയെ പ്രതിസന്ധിയിലാക്കുന്ന കോഴിക്കോട് സ്ഥാനാർത്ഥി 14 ദിവസത്തേക്ക് റിമാൻഡിലായി എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ ലഭ്യമാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.